അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞാനിത് എപ്പോൾ എൻ്റെ ജീപ്പ് ഇങ്ങനെ കഴുകി കഴിഞ്ഞാൽ ആകെ എനിക്കുള്ളൊരു സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, ഈ വുഡ്, അതിപ്പോൾ കഴുകുമ്പോൾ അന്നൊരു വൃത്തി ഉണ്ടാവും. പിന്നെ ജസ്റ്റ് ഒന്ന് നമ്മൾ 2 ദിവസം ഒന്ന് ജസ്റ്റ് ഒന്ന് വണ്ടിയിൽ ജസ്റ്റ് ഒന്ന് ഒരിക്കൽ പുറത്ത് കഴിഞ്ഞാൽ ഈ ഇവിടെയൊക്കെ പൊടി പിടിക്കുന്നുണ്ട് സാധനം. അപ്പം ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പല സാധനങ്ങൾ യൂസ് ചെയ്തിട്ടൊന്നും വലിയ ഉപകാരം കിട്ടുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് നമ്മൾ പഴയ ഒരു ഐഡിയ ഉണ്ട്, പക്ഷേ ഷൂ പോളിഷ് ചെയ്യുന്ന സാധനം കണ്ട, നമ്മൾ പണ്ടൊക്കെ ഷൂവിന് സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ സ്കൂളിൽ ഷൂ പോളിഷ് ചെയ്യുന്ന സാധനം. അപ്പോൾ ഇത് ജസ്റ്റ് എൻ്റെ ഒരു മൈൻഡിലാണ്, ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ചെയ്ത് നോക്കാന്നൊരു മൈൻഡ് വേണം. ഒന്നാമത് ബ്ലാക്ക് ആണല്ലോ ഇത് ബ്ലാക്ക് ഷൂവിന് ചെയ്യുന്ന സാധനം കൂടിയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് വാങ്ങിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാന്നുള്ള ഇതിലുള്ളത്. അത് പണി ആവുമോ അല്ലെങ്കിൽ അത് നല്ല അടിപൊളി ആവുമൊന്നും അറിയില്ല. അപ്പോൾ ഇത് ചെയ്ത് നോക്കാം. കാരണം എന്തായാലും പലതും ചെയ്ത് ചെയ്ത് ഇടം വരെ എത്തി. വണ്ടിൻ്റെ വീലൊക്കെ അങ്ങനെയൊക്കെ പെയിൻറ്റൊക്കെ അടിച്ച് ഇതൊക്കെ പെയിൻറ്റൊക്കെ നമ്മളെല്ലാം അടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതും കൂടി ഒന്ന് ചെയ്ത് നോക്കിക്കളിയാം. അപ്പോൾ ഇടം വരെ ആവും നോക്കാം. അപ്പോൾ ഇത് ചെയ്ത് നമുക്ക് കാണാം. ആദ്യത്തെ കോലം കണ്ടിതാ, ഇതിപ്പോ വെച്ചാൽ രാവിലെ വണ്ടി ഒന്ന് കഴുകിയതാ. അപ്പോൾ ഇവിടുത്തെ പൊടി ഒന്ന് പിടിക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെയായി. അപ്പോൾ ഇത് നമുക്കിതൊന്ന് ചെയ്തിട്ട് നോക്കാം. വാ പോലെ ഇതാ നോക്കിക്കോ, ഷീറ്റ് ഇതാ ഇങ്ങനെയുള്ളതാ, ഫുള്ള് പൊടി പിടിച്ച് കിടക്കതാ. ഇത് തന്നെ കഴുകുക, അപ്പോൾ പിന്നെയും പൊടി പിടിക്കുക. ഇതാ തീരെ വൃത്തിയില്ല വണ്ടി. എത്ര കഴുകി കഴിഞ്ഞാലും അതിങ്ങനെ ഒരു മങ്ങിയ പോലെ മണ്ണൊക്കെ പിടിച്ചാലാ കാവുകയാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇതാ എന്താണെന്ന് അറിയില്ല, ചെയ്ത് നോക്കാം. ആ വരുന്നുണ്ട്. ആദ്യം ഒരു ഭാഗം ചെയ്യാം. കാരണം അഥവാ കൊളായിക്കുണ്ടെങ്കിൽ അപ്പുറം രണ്ട് സൈഡും ഒരാൾ കാണുമല്ലോ, യാത്ര ചെയ്യുമ്പോൾ ഒരു ഭാഗം ഒരു ഭാഗം അങ്ങനെയല്ലേ ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒരു ഭാഗം ചെയ്യാം. അയ്യോ അങ്ങനെ തിരിയും. ഇത് കുറേ വണ്ടി വരും തോന്നുന്നു കേട്ടോ. നിങ്ങൾക്കൊന്ന് നാലഞ്ച് കുപ്പിയായിട്ട് വണ്ടി വരും തോന്നുന്നു. ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും തൊട്ട് നനവ് നന്നി എന്നാ പിന്നെ കുളിച്ചിട്ട് തന്നെ അങ്ങ് ഇറങ്ങാൻ തന്നെ.
ഇതാ. ചെറുതായിട്ടൊരു പണി വാളിന് കേട്ടാ, ചെറുതായിട്ടൊരു പണി വാളിയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, അപ്പോൾ തിരിയുന്നുണ്ട്. ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെ അടിച്ച് ഞാൻ. പക്ഷെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയുക, വേണ്ട, ഇത് ചെയ്യാത്ത നല്ലത്. കാരണം എന്തോ ഒരു വൃത്തികേട് പോലെ. നോക്കിയതാ, ഇത് രക്ഷ ആവോ നോക്കിയതാ. ഷൂവെല്ലാം നല്ല പോളിഷാണല്ലോ ഓരോ ചെയ്തതിനല്ലോ. പൗണ്ട് വെച്ച് നോക്കിയതാ. നോക്കുമ്പോൾ എൻ്റെ ഷീറ്റിന് പണി കിട്ടും. ഞാനിപ്പോൾ ഇത് വീഡിയോ മാത്രം ചെയ്തിനി. പക്ഷെ വേണ്ട, വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് പിന്നെ പണി കിട്ടുന്ന കാരണം ഇതിപ്പോൾ ഇവിടം വരെ ആയിട്ടുള്ളൂ. ഞാൻ പോയിട്ട് പിന്നെ അതിനടുത്ത് ഇനി ഒന്നുകൂടി വണ്ടി കയറാൻ വേണ്ടി പോവാന്ന്. അപ്പോൾ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ, ഞാൻ ഒന്നുകൂടി വീഡിയോ കയറി വണ്ടി കയറുന്ന. അപ്പോൾ ഇത് നടക്കൂല. അപ്പോൾ ഇതിനെ ആരും ചെയ്യാൻ നിൽക്കണ്ട. ഇത് ഈ സംഭവം ശരിയാവൂല. ഇത് സംഭവം ഇത് പോയിനി. ഇത് ഷൂ തന്നെ, നമുക്കിത് ഷൂ തന്നെ പോളിഷ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും.